ഇന്നത്തെ യാത്ര മൂന്നാറിലേക്കാണ്. രാത്രിയാകുമ്പോഴേക്കും മൂന്നാറിലെത്തണം. അവിടെ സ്റ്റേ അടിച്ച് രാവിലെ യാത്രകൾ തുടരണം. ഇതാണ് എൻ്റെ പ്ലാൻ. ഇപ്പോൾ സമയം ഏകദേശം 7 മണിയാണ്. ചുരം കയറാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ഞാൻ മൂന്നാറിലെത്തി. ഇനി ആദ്യം ഭക്ഷണം കഴിക്കണം, നല്ല വിശപ്പുണ്ട്. ദേ ഈ കടയിൽ നിന്നാണ് ഇന്നത്തെ ഫുഡ്. ഞാൻ വാങ്ങിയത് 2 അപ്പവും ഒരു ചിക്കനും മാത്രമായിരുന്നു. ഏകദേശം 120 രൂപ മാത്രമാണ് എനിക്ക് ബില്ല് വന്നത്. അടുത്ത ലക്ഷ്യം ഒന്ന് വിശ്രമിക്കണം, നല്ല യാത്രാക്ഷീണമുണ്ട്. ഇവിടുന്ന് കുറച്ച് നടന്നു കഴിഞ്ഞാൽ കുറേ റൂമുകൾ കാണാം. അങ്ങനെ ഇന്നത്തെ സ്റ്റേ ഇവിടെയാണ്. ആദ്യം പറഞ്ഞത് 1000 രൂപയാണ് ഒരു ദിവസത്തെ റേറ്റ് പറഞ്ഞത്. പിന്നെ ബാർഗെയിൻ ചെയ്ത് ഏകദേശം 650 രൂപ വരെ എത്തി. അങ്ങനെ നല്ല ഉറക്കത്തിന് ശേഷം എണീറ്റു. രാവിലെ 6 മണിക്ക് എണീക്കണമെന്നായിരുന്നു പ്ലാന്, പക്ഷേ വൈകിപ്പോയി. അടുത്ത ലക്ഷ്യം മൂന്നാറിലെ ഇരവികുളം നാഷണൽ പാർക്കാണ്. പോകുന്ന വഴി ചെറിയൊരു കടയിൽ കയറി ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റായി ഒരു ചായയും ഒരു ചോളോനും കഴിച്ചു. ചായ നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ യാത്ര തുടങ്ങി ഇതാ ഇരവികുളം നാഷണൽ പാർക്കിലോട്ട് എത്തിയിട്ടുണ്ട്. ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്ത് അത്യാവശ്യം നല്ല ക്യൂ ഉണ്ട്. ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കയ്യിൽ ക്യാഷ് കൊടുത്തിട്ട് കാര്യമില്ല, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടായിരിക്കണം. ഡിജിറ്റൽ പേയ്മെൻറ്റ് മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ. ഇതാണ് ഇവിടേക്ക് കയറാനുള്ള ടിക്കറ്റ് റേറ്റ് വരുന്നത്. 200 രൂപയാണ് ഒരാൾക്കുള്ള ചാർജ്. നമ്മൾ പോകുന്നത് ബസ്സിലാണ്. വേണമെങ്കിൽ ഈ ഒരു വെഹിക്കിൾ എടുത്തും പോകാം. ഏകദേശം 5 ആൾക്ക് 7500 രൂപയാണ് വരുന്നത്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഉള്ളിലോട്ട് കയറി. ഇതിൻ്റെ ഉള്ളിലോട്ട് നടന്ന് അവിടെ നിന്നും ബസ്സിലാണ് അടുത്ത യാത്ര. ഇതേ ആ കാണുന്ന ആളുകളൊക്കെ ബസ്സിന് വെയിറ്റിംഗ് ആണ്. ഓരോരുത്തരായി ബസ് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ബസ്സിൽ കയറി ഏറ്റവും ബാക്കിലെ സീറ്റാണ് എനിക്ക് കിട്ടിയത്. ബസ്സിൽ കയറിയപ്പോഴാണ് മനസ്സിലായത് ഇതിൽ ഞാൻ മാത്രമേ മലയാളിയായിട്ടുള്ളൂ, ബാക്കിയെല്ലാം നോർത്ത് ഇന്ത്യക്കാരാണ്. പോകുന്ന വഴിയെല്ലാം നല്ല മനോഹരമായ കാഴ്ചകളാണ്. ഒരു വാഹനത്തിന് പോകാൻ മാത്രമുള്ളൊരു വഴിയാണുള്ളത്. ഓപ്പോസിറ്റിൽ നിന്ന് വാഹനം വന്നാൽ ആ വാഹനം സൈഡാക്കി കൊടുക്കേണ്ടതുണ്ട്. പോകുന്ന വഴി ചെറിയൊരു വെള്ളച്ചാട്ടവും കണ്ടു. മുകളിലോട്ട് കയറുന്തോറും നല്ല തണുപ്പാണ്. തണുപ്പ് കൂടിക്കൂടി വന്നുകൊണ്ടിരുന്നു. അങ്ങനെ നമ്മുടെ സ്ഥലമെത്തി. ബസ്സിൽ നിന്നും ഓരോരുത്തരായി ഇറങ്ങി. ഏറ്റവും അവസാനം ഞാനാണ് ഇറങ്ങിയത്. ഇനി ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്ററോളം നടന്നു വേണം പോവാൻ. ഞാനങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇതേ ഒരു കുട്ടിയെ ആ മതിലിന് മുകളിൽ നിർത്തിയിരിക്കുന്നു. ജസ്റ്റ് ഒന്ന് ചെറുതായി താഴെ വീണാൽ പോലും മരണം സംഭവിക്കാവുന്ന താഴത്തൊരു കൊക്കയാണ്. കുട്ടി ചെറുതായി ഒന്ന് വീഴാൻ പോയപ്പോൾ അവർ പിടിച്ചു നിർത്തി. ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇത്ര റിസ്ക് എടുക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മളങ്ങനെ മുകളിലോട്ട് കയറാൻ തുടങ്ങി. നിങ്ങൾക്ക് കാണാം അത്രയും കോടയിൽ മുങ്ങി കിടക്കുന്ന മൂന്നാറിനെ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്.
മുകളിലോട്ട് കയറുന്തോറും നല്ല തണുപ്പും അതുപോലെ തന്നെ കോടയും കൂടിക്കൂടി വന്നു. നേരെ അപ്പുറത്തുള്ള ആളെപ്പോലും കാണാൻ പറ്റാത്ത രീതിയിൽ കോടയായി. ഏറ്റവും മുകളിലോട്ട് കയറിക്കഴിഞ്ഞാൽ ഇതുപോലെ ചെറിയ അരുവികളുണ്ട്, നല്ല ശുദ്ധമായ വെള്ളം. Munnar നിങ്ങൾ വരികയാണെങ്കിൽ ഈ സ്ഥലം ഒരിക്കലും മിസ് ചെയ്യരുത്, അത്രയും അടിപൊളിയാണ്. പിന്നെ മുകളിലോട്ട് കയറി നോക്കിയപ്പോൾ ചെറിയ അമ്പലം പോലെ എന്തോ അവിടെ കണ്ടു. ഇതുവരെയാണ് നമുക്ക് നടന്നു പോകാനുള്ള പെർമിഷനുള്ളൂ, ഇതിനപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. അങ്ങനെ കാഴ്ചകളെല്ലാം കണ്ട് തിരിഞ്ഞു നടക്കുമ്പോഴാണ് ദേ ഇവനെ കണ്ടത്. ആടുകളെ തൊടരുതെന്ന് പ്രത്യേകം ബോർഡുകൾ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ ആളുകൾ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് തിരിച്ചിറങ്ങുകയാണ്. അടുത്ത ലക്ഷ്യം വട്ടവടയാണ്. നമ്മുടെ ബസ് അവിടെ നിൽക്കുന്നുണ്ട്, ബസ്സിൽ തന്നെ വേണം തിരിച്ചും പോവാൻ. അങ്ങനെ അവിടുന്ന് യാത്രകൾ കണ്ട് തിരിച്ചിറങ്ങി. അങ്ങനെ ബസ്സിൽ നിന്നും നമ്മൾ തിരിച്ചിറങ്ങി. ഇറങ്ങുന്ന വഴി ഒരു ഷോപ്പുണ്ട്, നല്ല ആൻറ്റിക് പീസുകളൊക്കെ ആയി ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ കുറേ ഐറ്റംസ് ഉണ്ട്. മരത്തിൽ പണിഞ്ഞതാണെന്ന് തോന്നുന്നു.
അങ്ങനെ പുറത്തിറങ്ങുമ്പോഴാണ് ശ്രദ്ധിച്ചത് കുറേ കുട്ടികളിരുന്ന് VR-ൽ എന്തൊക്കെയോ കാണുന്നുണ്ട്. Eravikulam National Park VR-ലൂടെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനുള്ളിൽ കയറിയാൽ മതി. അങ്ങനെ അവിടെ നിന്നും ഇറങ്ങി. എൻ്റെ കാർ മുകളിലാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ട്. ഇറങ്ങുമ്പോഴാണ് ഇത് ശ്രദ്ധിച്ചത്. ഒരു ചായക്കടയാണ്. പക്ഷേ ഒരു വഞ്ചി പോലെ, ഒരു ബോട്ട് പോലെ നല്ല അടിപൊളിയായി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി നിങ്ങൾ ഇവിടെ നിന്ന് പുറത്ത് പോവുകയാണെങ്കിൽ ഇവിടുത്തെ വൈഫൈയിൽ നിന്ന് ലൊക്കേഷൻ സെറ്റാക്കി മാത്രം പോവുക. കാരണം ഇവിടെ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വട്ടവടയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തോട്ടാണ് പോകുന്നതെങ്കിൽ പിന്നെ നിങ്ങൾക്ക് നെറ്റ്വർക്ക് കിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ വൈഫൈയിൽ നിന്ന് നിങ്ങൾ ലൊക്കേഷൻ ഇട്ടതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, പുറത്തോട്ടിറങ്ങുക. അതുപോലെ തന്നെ ഇവിടെ വരികയാണെങ്കിൽ ഏകദേശം രാവിലെ ഒരു 8 മണിക്കെങ്കിലും വരാൻ ശ്രദ്ധിക്കുക. കാരണം 8 മണിക്ക് വന്നാൽ അത്യാവശ്യം നിങ്ങൾക്ക് തിരക്കില്ലാതെ ഉള്ളിലോട്ട് കയറുകയും നല്ലൊരു ക്ലൈമറ്റ് ആസ്വദിക്കുകയും ചെയ്യാം. പോകുന്ന വഴി നല്ലൊരു ഏരിയ കണ്ടപ്പോൾ അവിടെ വണ്ടി നിർത്തി. അപ്പോൾ ഇനി നേരെ യാത്ര വട്ടവടയിലോട്ടാണ്. അപ്പോൾ വട്ടവടയിലെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പങ്കുവെക്കാം.